യാത്രകളുടെ അതിരുകളില്ല ലോകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സീഷെൽസിലെ അവസാനത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്നലെ നമ്മൾ സീഷെൽസിലെ മാഹീം എന്ന് പറയുന്ന ഐലൻഡിൻ്റെ സദേൺ സൈഡൊക്കെ എക്സ്പ്ലോർ ചെയ്തു. ഇപ്പം ഞാൻ നോർത്തിലേക്ക് എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിനുശേഷം എയർപോർട്ടിലെത്തിയതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇന്ത്യയിലേക്ക് ഞങ്ങളുടെ തുടർ യാത്രയുണ്ട്. നമുക്കറിയാം, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ Seychelles എയർപോർട്ടിൽ നിന്ന് കെനിയയിൽ പോയി അവിടുന്ന് മുംബൈയിൽ വരുന്നു. മുംബൈയിൽ നിന്ന് ട്രെയിൻ യാത്രയ്ക്ക് മുംബൈ ദർശനമൊക്കെ നടത്തി, ട്രെയിൻ യാത്ര, താജ്മഹൽ, നമ്മുടെ കേരള, അങ്ങനെയൊക്കെയുള്ള വലിയൊരു യാത്രയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ യാത്രയിലും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ നമുക്കറിയാം, നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീഷെൽസിൻ്റെ ബീച്ച് ഡ്രൈവൊക്കെ എടുത്തു. ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ നമുക്ക് വണ്ടിയിലിരുന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊക്കെ ബീച്ചസൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള ലാൻഡ്സ്കേപ്പ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് ഹെഡ് ചെയ്യുകയാണ്. അപ്പോഴാണ് ഞങ്ങളോട് ഉറപ്പായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യേണ്ട ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കൗട്ട് പോയിന്റും കൂടെ കവർ ചെയ്യണമെന്ന് ഒരു സജഷൻ വന്നത്. അപ്പോൾ അതുകൂടി നിങ്ങളെ കാണിച്ചിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സ്ഥലത്തേക്കുള്ള ഡ്രൈവ് മുന്നോട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും മാരിയനും ഈ ലുക്കൗട്ട് പോയിന്റ് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ നല്ല ഒരു ഹിൽ ടോപ്പിലേക്കുള്ള ഡ്രൈവിലാണുള്ളത്. നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി ബിയോണ്ട് the ബോർഡേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ലുക്കൗട്ട് പോയിന്റ് കണ്ടിട്ട് വരാം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കയറ്റം കയറി തമിഴ്നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഹിൽ ടോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിന്റെ മുകളിൽ നിന്ന് നല്ലൊരു വ്യൂ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ് നോക്കുന്നത്. അടിപൊളി ഒരു താഴോട്ടുള്ള ബീച്ചും ഒക്കെ കൂടിയ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് തേടിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് അവിടുന്ന് കിട്ടുന്ന വിഷ്വൽ എന്ന്. Human interest. അയ്യോ, ഞങ്ങളങ്ങോട്ട് കയറി ടോപ്പിലോട്ട് വരുമ്പോഴേക്കും ക്ലൗഡ് വന്ന് മറയും കേട്ടോ. ഓ, ഇതൊരു ഭയങ്കര ബ്യൂട്ടി ആയിപ്പോയി. ചിലപ്പോൾ ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്കും എല്ലാം മറിഞ്ഞു പോകുന്നൊരു ടെൻഷനുണ്ട്. പക്ഷെ എന്നാലും നല്ല രസമായിട്ട് ഇതുണ്ടോ, അടിപൊളി. കയറി വന്ന് ടോപ്പിൽ വരുമ്പോൾ Queen Elizabeth two visited Venice town. ഇപ്പോൾ പുള്ളിക്കാരി ഇവിടെ വന്ന് വ്യൂ താഴോട്ട് നോക്കി കണ്ടതുകൊണ്ടാണ് ഈ ലൊക്കേഷൻ ഒത്തിരി ഫേമസ് ആവുന്നത്. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഒരു വ്യൂ ഒരു ബ്യൂട്ടിഫുൾ ആണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് ഇതുണ്ടോ, ഇങ്ങനെയാണ് ഈ വ്യൂ വരേണ്ടത്, താഴോട്ടുള്ള മൗണ്ടനും ബീച്ചും ഒക്കെ ആയിട്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ കയറി താഴെ വരെ വരെ വരുമ്പോഴേക്കും പിന്നെ ക്ലൗഡി അല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ താഴെ വരുമ്പോൾ ക്ലൗഡി അല്ലായിരുന്നു, റെയിനും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ആഹാ ഇതാരും ഇവിടെ വന്നേക്കുന്നത്? ഞങ്ങൾ വന്നപ്പോഴേക്കും കുറച്ച് വിസിറ്റേഷനൊന്നും കാണാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങളെ അന്വേഷിച്ച ഒരാൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ താഴെ നിന്ന് കയറുമ്പം നല്ല ബ്ലൂ സ്കൈയും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് എത്തേണ്ട താമസം മഴ വന്ന് മൂടി. അതാണ്. അപ്പം നിങ്ങൾ Seychelles പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കുക, എപ്പോഴും വെതർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. രാവിലെ റെയിൻ ആയിരിക്കും, ആണെങ്കിൽ ഉച്ച കഴിഞ്ഞ് ചിലപ്പം സണ്ണി ആയിരിക്കും. ഞങ്ങൾ ഇന്ന് രാവിലെ റെയിൻ ആയിട്ടാണ് തുടങ്ങിയത്, പക്ഷേ പിന്നെ പത്ത് മണി ആയപ്പോഴേക്കും നല്ല സണ്ണായിരുന്നു. ഇപ്പോൾ പതിനൊന്നരയായി. നല്ല കണ്ടോ ആംബിയൻസ് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ആംബിയൻസ്. മൊത്തം റെയിനായി ക്ലൗഡായി, ഒന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടുന്ന് ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാനാണ് വിചാരിക്കുന്നത്. ഉറപ്പായിട്ടും ഇവിടെ നിന്നുള്ള നല്ലൊരു വിഷ്വൽ ആയിരിക്കണം താഴോട്ട് വരുന്നത്. ഞങ്ങൾ മാത്രമേ ഇവിടെ ഈ ലൊക്കേഷൻ ഇപ്പോൾ ഉള്ളൂ, വേറെ ഒരു മനുഷ്യനില്ല. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. Queen Elizabeth second visited Venice town Seychelles on twentieth March nineteen seventy two. Oh, that long time. I don't know how they get. അന്ന് ഈ റോഡൊക്കെ ഉണ്ടായിരുന്നെന്ന് അറിയത്ത് പോലില്ല. Royal yacht, okay, ഓ ഇല്ല, ബ്രിട്ടാനിയ, ഓക്കെ. അപ്പോൾ യാട്ടിൽ വന്ന് അവർ യാട്ടിൽ വന്നിട്ട് ഇവിടെ സീഷെൽസിൽ എത്തിയതിന് ശേഷമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് അവർ വന്നത്. ഒരിക്കൽ കൂടി ഈ വ്യൂ ഒന്ന് കണ്ടിട്ട് നമുക്ക് താഴോട്ട് പോകാം. നല്ലൊരു സൂപ്പർ വ്യൂ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയതെന്ന് വെച്ചാൽ അത്രയും നല്ലൊരു ഡ്രൈവാണ്. ഡ്രൈവ് കയറി വരുമ്പോഴേക്കും ഒന്ന് ആലോചിച്ച് ഇമാജിൻ ചെയ്ത് നോക്കി, നോർമൽ കേസ് സിനാരിയോയിൽ ഇങ്ങനെ സ്കൈ, ഇങ്ങനെ ബ്ലൂ സ്കൈയും പിന്നെ ഇങ്ങനത്തെ കടലും കൂടെ ആണെങ്കിൽ ഈ വിഷ്വൽ ഇപ്പോൾ ഇപ്പോൾ അത്രയില്ല. ആ ക്ലൗഡ് കയറി അങ്ങനെ അങ്ങ് പോയത് കൊണ്ട് നമുക്ക് ആ വിഷ്വൽ കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇതൊന്ന് ഒരു സൂപ്പർ വ്യൂ പോയിന്റ് തന്നെയായിരിക്കും. മാരിയൻ ഏതെങ്കിലും വന്നപ്പോൾ കൊടയായിട്ടാണ് വന്നത്. ഇത് റെയിനുള്ള നാടായെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ കൊടയൊക്കെ ആയിട്ട് വന്നതുകൊണ്ട്. Can you see anything? അപ്പം ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ആ കമ്പനി തരാൻ വേണ്ടി ഒരു വിസിറ്റർ വന്നിട്ടുണ്ട്. ബ്ലാക്ക് പാരറ്റ് ആണെന്ന് തോന്നുന്നു. ഇന്നലെ പോയപ്പോൾ Is it a black parrot, Marian? Do have any idea about the bird?
None whatsoever.
ആള് ഇങ്ങനെ.
Hello, buddy.
അപ്പം ഞങ്ങൾ കഥകൾ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴേക്കും അതാ മേഘം കണ്ടോ അവിടെ ഓപ്പൺ ആവാൻ തുടങ്ങി. ഈ വിഷ്വൽ ഞങ്ങളുടെ മുമ്പിലേക്ക്, ഞങ്ങൾ ഇവിടെ കാണുന്ന അതേ വിഷ്വൽ തന്നെ ഞങ്ങളുടെ മുമ്പിലേക്ക് തെളിഞ്ഞു വരുവാ. ഞങ്ങൾ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അധികം നേരം വെയിറ്റ് ചെയ്തില്ല. ഈവൻ ഞങ്ങൾ ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തപ്പോഴേക്കും വിഷ്വൽ മൊത്തത്തിൽ മാറി കേട്ടോ. അപ്പോൾ ആ മോ കടലിങ്ങനെ ബ്ലൂ ആയിട്ട് ടേണായി വരുവാണ്. ഇതിൻ്റെ കുറച്ചും കൂടെ വിഷ്വൽസ് നിങ്ങളെ കാണിക്കാം കേട്ടോ. അവിടെ ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ മഴ പെയ്യുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, മഴ പെയ്ത് താഴോട്ട് വീഴുവാണ്. അത് ഇപ്പുറത്തത് അപ്പോഴേക്കും അത് പറഞ്ഞു വന്നപ്പോഴേക്കും ഇപ്പുറത്ത് മഴ പെയ്ത് തുടങ്ങി. അപ്പം ഞങ്ങൾ ആ വ്യൂ ഒക്കെ കണ്ട് ഇതുണ്ടോ ബാക്ക്ഗ്രൗണ്ട് നോക്കി, ഇതാണ് ആ ബാക്ക്ഗ്രൗണ്ട്. ആ അടിപൊളി അല്ലേ, നല്ല വ്യൂ പോയിന്റ് ആണ്. ഓ സണ്ണ് കയറി വരുമ്പോഴേക്കും സൂര്യൻ വീഴുമ്പോഴേക്കും അവിടുന്ന് പോകാൻ തോന്നൂല, അതുപോലത്തെ ഒരു ആംബിയൻസ് കണ്ടോ. ഓ സൂര്യൻ വന്ന് വീഴുമ്പോഴേക്കും ആ വിഷ്വൽ ഇങ്ങനെ വളരെ ബ്രൈറ്റ് ആയിട്ട് വരുവാ. നമ്മൾ വിക്ടോറിയ രാജകുമാരി സെക്കൻഡ് ആൾ വന്നതാണെങ്കിലും ആ വർഷം ഒന്ന് ആലോചിച്ച് നോക്ക്, അതാണ് എന്നെ എക്സൈറ്റ് ചെയ്തത്. നയൻറ്റീൻ സെവൻറ്റി ടൂവിലെ അന്നത്തെ കാലത്ത് അപ്പോൾ ഇവരുടെയൊക്കെ ആ കൊളനൈസേഷൻ്റെയും അല്ലെ അന്നത്തെ അവരുടെ അഡ്വഞ്ചർ മൈൻഡും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടം വരെ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഒരു മിഷൻ ആയിരിക്കുമല്ലോ. കടലിൽ കൂടെയാണ് വന്നത്, യാട്ടിൽ വന്നു അവിടുന്ന്, അതായത് നമ്മുടെ മഹീനിൽ അവിടുന്ന് യാട്ടിൽ വന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇത്രയും മുകളിലോട്ട് ഒന്നെങ്കിൽ ഹൈക്ക് ചെയ്ത് കയറുക, അന്ന് ഇത്രയും റോഡുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ ഇങ്ങോട്ടുള്ള റോഡ് ഞാൻ മാരിയൻ എന്നോട് പറയുമായിരുന്നു എത്ര ബുദ്ധിമുട്ടായിരിക്കും ബുദ്ധിമുട്ടിയായിരിക്കും ഇവർ ഈ റോഡ് ഉണ്ടാക്കിയത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ റോഡ് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. കേരളത്തിലെ നമ്മുടെ നമ്മുടെ മൂന്നാർ റോ മൂന്നാറിലേക്കും അല്ലെങ്കിൽ ബാക്കിയുള്ള റോഡുകളൊക്കെ ഇതിന് സമാനമായ റോഡുകളാണെന്നുള്ള സത്യം അവൾ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും അവൾക്കതൊരു അത്ഭുതമായിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഈ റോഡ് എങ്ങനെയായിരിക്കും ഇവർ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു ഇതൊന്നും അല്ല കാണാൻ കിടക്കുന്നേ ഉള്ളൂന്ന്. അപ്പോൾ ഈ വ്യൂ പോയിൻ്റൊക്കെ കണ്ട് ഞാനിങ്ങനെ മെല്ലെ പോവാണ്. ഇവിടെ നിൽക്കുമ്പം വലിയ ചൂടുമില്ല, വലിയ തണുപ്പുമില്ല, ഇത്രയും പൊങ്ങിയ കാലാവസ്ഥ ഇതായതുകൊണ്ടായിരിക്കും, എത്രയും ടോപ്പിലായി നിൽക്കുന്നതുകൊണ്ടായിരിക്കും. ഏനാണെങ്കിലും എങ്ങനെ ഞങ്ങളുടെ യാത്രകൾ മുന്നോട്ട് പോകുന്നു, നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ട്രാവൽ എക്സ്പീരിയൻസ് ഒരു എനിക്ക് അതിൻ്റേതായ കുറേ ടെൻഷനുണ്ട്. ഒരു ഒരു ഫോറിൻ നാഷണലെ ടേക്ക് കെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ചലഞ്ചസൊക്കെ എനിക്കുണ്ട്. അവൾക്കും പിന്നെ പെട്ടെന്ന് ഒരു ഇതല്ലല്ലോ, ഒരു ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് അല്ലല്ലോ. നമ്മൾ ഒത്തിരി ഷെഡ്യൂൾ ചെയ്യും. ഇവരൊന്നും അങ്ങനെയല്ല, ഒരു സ്ഥലത്ത് തന്നെ നിന്ന് മെല്ലെ മെല്ലെ യാത്ര ചെയ്യുള്ളൂ. പക്ഷേ നമ്മളെന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കൈ കവർ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഞാനന്ന് പറഞ്ഞതുപോലെ തന്നെ ഏതാ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് Seychelles എന്ന് പറഞ്ഞാൽ ഈ രാജ്യം എങ്ങനെ കവർ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഈ നാളത്തെ എപ്പിസോഡിൽ, ഈ വരുന്ന എപ്പിസോഡിൽ ഞാൻ പറയാം ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ പോകാമെന്നുള്ളത്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു വലിയ ക്രൗഡ് തന്നെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു. പിന്നെ ഇവിടെ വേറൊരു സംഭവം, എൻ്റെ ഒരു പഴയ ഇവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ, അതായത് സ്ലേവായിട്ട് വന്ന ട്രഡീഷണൽ വേ, ഇവിടുത്തെ പഴയ സ്ലേവായിട്ട് വന്ന ആഫ്രിക്കൻ സ്ലേവ്സിന് വേണ്ടി അവർക്ക് വേണ്ടി ഒരു എഡ്യൂക്കേഷൻ, അവരുടെ റീഹാബിലിറ്റേഷന് വേണ്ടിയുള്ള ഒരു സെൻറ്റർ ഇവിടെ ഉണ്ടാക്കിയായിരുന്നത്. Doing prayers and other domestic activities, അവർക്ക് വേണ്ടിയുള്ള ലൊക്കേഷനായിരുന്നു Venice town boys at murals. അവർക്ക് വേണ്ടി സ്ലേവ്സിൻ്റെ മക്കൾക്ക് വേണ്ടിയുള്ള ഒരു റിഹാബ് പോലത്തെ അവരെ വളർത്തി അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സെൻറ്ററും കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു അന്നത്തെ അവരുടെ ജീവിത സ്റ്റൈലുകളും ട്രെയിനിങ് പരിപാടികളെ കുറിച്ചൊക്കെ ഉള്ള ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു ആംഗിളാണ്. ഓ ആ ഹലോ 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 അപ്പോൾ വേറൊരു ആംഗിളാണ്. See, oh that's again again beautiful. നമുക്ക് കാണാം ഇവിടെ നോക്കുവാണെങ്കിൽ കടലും എന്താണ് നിമിഷ നേരം കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടാണ് കാലാവസ്ഥ മാറി മറിയുന്നത്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് താഴത്തെ ആ വ്യൂവും കടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. വേറെ ഇപ്പോൾ സണ്ണ് കയറി വന്നു, അപ്പോഴേക്കും അതിൻ്റേതായ ബ്യൂട്ടിയും വന്നു. അപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. For a change I am taking the driving seat. It's been പുള്ളിക്കാരി ഒത്തിരി നേരമായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം I can't you know അല്ലേ Marian, I must give you a break നാ.
Yeah.
Okay, അങ്ങനെ ഞാൻ മാരിയന് ഒരു ബ്രേക്ക് കൊടുത്ത് ഞാൻ ഇച്ചിരി ഡ്രൈവ് ചെയ്യാണ്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഇവിടുന്ന് നല്ല രസമാണ്. നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന പോലത്തെ ഒരു ഫീലൊക്കെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ, നല്ല വളമൊക്കെ. നാട്ടിലേക്ക് വരുമല്ലേ? നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മള് നമ്മുടെ വളവും തിരിവൊക്കെ ഒന്ന് പഠിച്ചു വെക്കണ്ടേ? അപ്പൊ എന്താ ഡ്രൈവർ എന്നറിയാമോ, നല്ല രസമായിട്ടുള്ള അൺടച്ച്ഡ് ഫോറസ്റ്റ് ഫീലാണ് കിട്ടുന്നത്. ഞങ്ങളുടെ കൊക്കോ ഡിമറിന്റെ എപ്പിസോഡ് കണ്ടാൽ, അത് കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടോ. ആ അത് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ജിംനി വരുന്നു. ഇവിടെ ജിംനി ഒത്തിരി ഉണ്ട്. ചെറിയ റോഡുകളായതുകൊണ്ട് ആ ജിംനി ഇവിടെയും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയായിട്ട് എനിക്ക് തോന്നി. ഇവിടെ ഒത്തിരി വണ്ടിയുണ്ട് ജിംനി. ജിംനി ഉണ്ട്, അതിന്റെ ചെറിയൊരു വേർഷനും കൂടെ കണ്ടു. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ജിംനിയെ ജിംനിയെ പിന്നെയും ചെറുതാക്കിയാൽ എങ്ങനെ ഉണ്ടാവും ആ വേർഷൻ. അപ്പൊ അങ്ങനെ നല്ല ഒരു എന്താ പറയാ, ജുറാസിക് ജുറാസിക് ഫോറസ്റ്റിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്. കുഞ്ഞു കുഞ്ഞു കാറുകളാണ് മൊത്തം ഓപ്പോസിറ്റ് വരുന്നത്. അങ്ങനെ അങ്ങനെ ഞങ്ങളെ സൗത്ത് സൈഡ് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് വീണ്ടും ടൗണിലെത്തി. ഇപ്പൊ ഒരു മൂന്നാല് പ്രാവശ്യം ഇവിടെ ടൗണിൽ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ടൗണുമായിട്ട് യൂസ്ഡ് ആയി കേട്ടോ. എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടതെന്നും ഇവിടുത്തെ രീതികളുമായിട്ട് ഞങ്ങൾ പൊരുത്തപ്പെട്ടു.
Continue on Providence Highway for three kilometers.
നല്ലൊരു Freshness ആണ് എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് മഴ വരും, എന്നാൽ പോലും എപ്പോഴും ആ പച്ചപ്പും ഹരിതാഭയും. അങ്ങനെ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിൽ വീണ്ടും മാരിൻ ഏറ്റെടുത്തു. Marin is excited to see the eighty kilometer speed limit, so he's rushing. Why why you rushing? You got enough time today. Relax.
To food, to chips, to Burger King.
To to food food and Burger King.
Yes, Burger King at the airport.
<laughs> Oh, you oh, you already spotted the eating place and everything, na? She okay. So ഞങ്ങൾക്ക് ഇവിടുന്ന് ഫൈവ് ഓ ക്ലോക്കിനാണ് ഇനി ഫ്ലൈറ്റ്. നേരെ ഇവിടുന്ന് ഞങ്ങൾ കെനിയക്ക്, കെനിയ നെയ്റോബിയിൽ കഴിഞ്ഞ ദിവസം തന്നെ Kenyan airlines ആണ്. അതിൻ്റെതായ സർക്കസുകൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഓൾറെഡി ഞങ്ങൾക്ക് കുറച്ച് സർപ്രൈസ് മെസ്സേജ് കിട്ടി, train been delayed delayed actually. So എൻ്റെ മുംബൈയിലെ ഷെഡ്യൂളിംഗ് ഒക്കെ വളരെ, ഞങ്ങൾ മുംബൈക്കാണ് ഫ്ലൈ ചെയ്യുന്നത്. ഒരു മുംബൈ ദർശനമൊക്കെ കൊടുക്കണമെന്നാണ് എനിക്ക് എൻ്റെ ആഗ്രഹം. എൻ്റെ ഒരു പഴയ തട്ടകമാണ് മുംബൈയിൽ. ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് വർഷക്കാലം. അവിടെ ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് സമയം കിട്ടുവാണെങ്കിൽ എൻ്റെ ഓഫീസിലോട്ട് ചെല്ലാനൊക്കെ അവർ വിളിച്ചിട്ടുണ്ട്. അവിടേക്കൊന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ ദിവസം എനിക്ക് ഗസ്റ്റായിട്ട് South Africa വിസിറ്റ് ചെയ്യാൻ വന്ന കുറച്ച് ഗസ്റ്റ് മുംബൈക്കാരായിരുന്നു. അപ്പോൾ അവർ അവർ അവരുടെ വീട്ടിലേക്കും വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ പോകാൻ എനിക്ക് സമയം കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാൽ പോലും അറ്റ്ലീസ്റ്റ് നമ്മുടെ മറൈൻ ഡ്രൈവും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയൊക്കെ ഒന്ന് ഇവളെ കാണിക്കണം എന്നുണ്ട്, മാരിനെ കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അപ്പം അതൊക്കെയാണ് നാളത്തെ ഇനിയുള്ള പ്ലാന്. ഞങ്ങളുടെ എല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം ഞാൻ എങ്ങനെയൊക്കെ ഇത് മാനേജ് ചെയ്യുന്നതെന്നുള്ളത്. കെനിയൻ എയർവേസ് ഓൾറെഡി ലേറ്റ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് Marian want to do a Indian railway expedition, so I choose a fly train also just to get a feeling of Indian railway experience. Okay, അതൊക്കെയാണ് ഞങ്ങളുടെ അപ്കമിങ് പ്ലാനുകൾ. ഞാൻ ജസ്റ്റ് ഇവിടെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയാകുമ്പോഴേക്ക് എത്തും. അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്. ഇവിടെ നിന്നുള്ള ഫ്ലൈറ്റിന് ഡിലേ പറഞ്ഞിട്ടില്ല, പക്ഷേ നെയ്റോബിയിൽ നിന്നുള്ള ഫ്ലൈറ്റിനാണ് ഡിലേ ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ Marian, you want explore Indian railway?
Yeah. Yes, definitely. I always see the guys sit on the roof, um, and I want to see it with my own eyes because it's so unsafe.
Okay. No Marian, I will yes, but that's not that's not uh, that's not going to you see. We're going to have a nice Indian railway changed a lot. എനിക്ക് വന്ദേ ഭാരതിലൊന്നും ഇവിടെ പുള്ളിക്കാരി കയറ്റണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഷെഡ്യൂളുമായിട്ട് വർക്കൗട്ട് ആവുന്നില്ല. അതിന് പകരം രാജധാനി എക്സ്പ്രസ്സിൽ ഒരു മുംബൈ ടു ആഗ്ര രാജധാനി എക്സ്പ്രസ് ആണ് ഞാൻ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം Marian, you will not you will not see, I will I will make sure you don't not on the top of the
Of the train.
train. I will at least find
No, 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 no. I would, I want to be on top. I want to be the inside.
inside inside.
I will tell the guy on top, come sit by me because it's very dangerous for you.
Uh, Okay. <laughs> Okay, so nice of you. Okay, അങ്ങനെ തിരിച്ച് ഞങ്ങൾ എവിടെ എത്തിച്ചേർന്നു? അപ്പം ഞങ്ങൾ നടന്ന് നടന്നതാ ഞാൻ എവിടെ എത്തിയെന്ന് നോക്കിയേ, ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മുമ്പിലെത്തി. Seychelles ഇന്റർനാഷണൽ എയർപോർട്ടിന് മുമ്പിൽ. അപ്പം മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നോട് ജസ്റ്റ് സൈൻ ഓഫ് പറയാൻ വേണ്ടി ബിബിൻ ബ്രോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ Seychelles എയർലൈൻസിന്റെ ഇതാ മുമ്പിൽ കൂടെ പോവാണ്. എയർപോർട്ട് പുറകിലുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ ഇൻഫർമേഷൻ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കുറച്ച് ഇൻഫർമേഷൻ നമുക്ക് ബിബിൻ ബ്രോയോട് ചോദിച്ചറിയാം. ബിബിൻ ബ്രോ കുറച്ച് നാളായില്ലേ ഇവിടെ വർക്ക് ചെയ്യുന്നു, എങ്ങനെയുണ്ട്?
ആ
മലയാളികൾ ഒത്തിരി പേരുണ്ടെന്ന് കേട്ടു, പക്ഷേ ജോലി സാധ്യതകളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ജോലി സാധ്യതകൾ ഇപ്പോഴത്തേക്ക് റെഫർ ബേസിസിലാണ് വരുന്നത്. വരുന്ന ആളുടെ റെഫർ ചെയ്ത് അടുത്ത ആൾ വരും, റെഫർ ചെയ്ത് അടുത്ത ആൾ, അങ്ങനെയാണ് മെയിനായിട്ട് വരുന്നത്.
ആ
ഒരു ട്രാവൽ ഏജൻറ്റോ കാര്യങ്ങളോ വരുന്നില്ല ഇങ്ങോട്ടായിട്ട്.
ആ ഹാ ഏത് സെക്ടറിലൊക്കെയാണ് ജോലി കൂടുതലും വരുന്നത്? I ടിക്കാരാണോ?
അത് I T ഒന്നുമില്ല, നോർമലായിട്ട് അക്കൗണ്ട്സിൽ വരും.
ആ ആ
പിന്നെ ലേബേഴ്സിൽ നല്ല വേക്കൻസീസ് എപ്പോഴും വരും.
ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് കേരളത്തിൽ നിന്ന് വന്ന് നല്ലൊരു ടൂറിസ്റ്റ് ലൊക്കേഷനാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ നിന്ന് ടൂറിസ്റ്റായിട്ട് വരുന്നവർക്ക് എന്തൊക്കെ സഹായം അല്ലെങ്കിൽ എന്തൊക്കെ അഡ്വൈസാണ് കൊടുക്കാനുള്ളത്? ഞാൻ പറഞ്ഞു
ടൂറിസ്റ്റ് ഒന്ന് ലക്ഷറി ടൂറിസ്റ്റാണ്, ടൂറിസമാണ്.
ആ
എക്സ്പെൻസീവ് ആയിരിക്കും, കൺട്രി എക്സ്പെൻസീവ് ആയിരിക്കും.
പക്ഷെ വന്നാൽ മുതലാവുന്നുള്ള കാര്യം ഞാൻ ഉറപ്പാണ് പറയാന്ന് വെച്ചാൽ അത്രയ്ക്കും ബീച്ചാണ്. നമുക്ക് ഇപ്പോൾ കടലിലൊക്കെ ചാടണം. ഞാനിപ്പോൾ പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ പറയുമായിരുന്നു, പ്രൈവറ്റ് Honeymoon ഇപ്പോൾ ഞാൻ കണ്ടത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ കപ്പിൾസിനെയാണ് കൂടുതലും കാണുന്നത്. അവർ വരുന്നതിനൊരു കാര്യമുണ്ട്, നമുക്ക് ഒത്തിരി പ്രൈവസി ഉണ്ടായിട്ട് എനിക്ക് തോന്നിയത്.
ചില ബീച്ചുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രം നമ്മൾ മാത്രമേ ഉള്ളൂ അങ്ങനത്തെ ബീച്ചുകളൊക്കെ ഞങ്ങൾ കാണുക.
ആ ബീച്ചുകളിലേക്ക് ഇപ്പം വേറെ ആരും വരത്തുമില്ല.
അപ്പം മലയാളം സിനിമകളുടെയൊക്കെ ലൊക്കേഷനൊക്കെ ആയിട്ടുള്ള സീഷെൽസിൽ നമുക്കും വരാം അല്ലേ?
അത് തന്നെ പഴയ മലയാള സിനിമ നമ്മളൊക്കെ കാണുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ റിലീസ് ചെയ്ത സിനിമയുടെ
ഏറ്റവും നല്ല സുഖമായ കാര്യം അതെല്ലേ, പൂനിലാമഴ എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള സ്ഥലമാണ്.
Seychelles.
ആ നമുക്കധികം ദൂരമില്ല. ഇപ്പോൾ വന്ന് വന്ന് കൊച്ചിയിൽ നിന്നും ചെന്നൈയിൽ നിന്നും ഒക്കെ ഒത്തിരി സർവീസുകളുണ്ട്.
അല്ല, ഇത് ശരിക്കും എയർ ഫ്ലൈറ്റിൻ്റെ ടൈമാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് നാല് മണിക്കൂർ ഫ്ലൈ ചെയ്യാനുള്ള സമയമേ ഉള്ളൂ സീഷൽസിലോട്ട്.
ആ അത്രയേ ഉള്ളൂ സീഷെൽസിലേക്കുള്ളൂ.
നരേന്ദ്രമോദി വന്ന സമയത്ത് എയർ ആംബുലൻസ് തിരുവനന്തപുരത്തായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്.
Okay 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 okay
Asianet News ഇൽ അതിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു.
okay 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 എന്നാണെങ്കിലും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും ചരിത്രമൊക്കെ പറയാൻ ഞങ്ങളുടെ കൂടെ വന്നതിന് ഞങ്ങളെ വന്ന് ടേക്ക് കെയർ ചെയ്തതിന് thank you കേട്ടോ.
ഓക്കെ, കുഴപ്പമില്ല, കാണാം.
ഓക്കെ, അപ്പം നമുക്ക് കാണാം കാണാം. അപ്പം എല്ലാവരെയും ഇനി നമ്മൾ ഇങ്ങോട്ട് വിളിക്കുന്നു ഇല്ലേ, സീഷെൽസിലേക്ക് വിളിക്കുന്നു, welcome വിളിക്കുന്നു കേട്ടോ.
ഓക്കെ, എല്ലാവർക്കും സീഷൽസിലേക്ക് മോസ്റ്റ് welcome വിളിക്കുന്നു.
അപ്പോൾ എല്ലാവരോടും ഇവിടെയുള്ള മലയാളികളോടും എൻ്റെ thanks പറയാം. കുറച്ച് പേരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. ഒത്തിരി പേര് ജോലി അങ്ങനെയൊക്കെ റീറ്റെയിലിംഗ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിസ ഫ്രീ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ്.
ലൊക്കേഷനാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് ഡ്രൈവ് അറൗണ്ട് ചെയ്യാം. നമുക്ക് നല്ലൊരു കാല നമുക്ക് കേരളത്തിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി ഹ്യൂമിഡിറ്റി ഒക്കെ ആയിട്ട് യൂസ്ഡ് ആയ ആൾക്കാരായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പം ഒരിക്കൽ കൂടി നിങ്ങളോട് നമ്മുടെ എല്ലാ ഓഡിയൻസിൻ്റെയും പേരിൽ ഞാൻ ബിംബ്രോട് thank you പറയുന്നു. Thank you.
Thank you, thank you.
അപ്പോൾ നമ്മുടെ പിന്നെ കാറുകാരൻ വന്നിട്ടുണ്ട്. കാറുകാരന് കാറ് ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ എയർപോർട്ടിന് തൊട്ട് പുറത്ത് തന്നെ ഒരു പെട്രോൾ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ മീറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. ആ പുള്ളിക്കാരൻ്റെ ഉള്ളിൽ കയറുന്ന പേയ്മെൻറ്റ് കൊടുക്കാനുള്ള മടി കൊണ്ടായിരിക്കും. എന്നാലും വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കൊടുക്കുന്നു, പിന്നെ നമ്മുടെ ബാഗ് എടുത്ത് എയർപോർട്ടിൽ ഇറക്കുന്നു. അങ്ങനെ സീഷെൽസിനോട് നമ്മൾ ബൈ പറയുന്നു. അങ്ങനെ നല്ല മഴയാണ്. ഞങ്ങൾ സീഷെൽസിനോട് വിട പറഞ്ഞ് കെനിയൻ എയർലൈൻസിൽ തന്നെ നാളെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ തേടിയുള്ള യാത്രയാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് ഉള്ള യാത്ര ഇവിടെ തുടങ്ങുകയാണ്. സീഷെൽസിനോട് തൽക്കാലം വിട പറയുന്നു. അങ്ങനെ it's time to say bye to Seychelles. കഴിഞ്ഞ ഒരാഴ്ച കാലം നല്ല രീതിയിൽ ഈ രാജ്യം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ഞാൻ ആദ്യം തന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ രാജ്യത്തേക്ക് വരുന്ന ഒരു റെഫറലായി മാറണം ഈ യാത്ര എന്ന്. അതിന് ഒരു പരിധിവരെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവിടുത്തെ മൂന്ന് പ്രധാന ദ്വീപുകളും സന്ദർശിക്കണം, അവിടുത്തെ എല്ലാ മനോഹരമായ ബീച്ചുകളും കവർ ചെയ്യണം, പിന്നെ ഇവിടുത്തെ രാജ്യത്തിൻ്റെ ഹിസ്റ്ററി, ഇവിടുത്തെ ഒരു ജിയോഗ്രഫി, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളിലേക്ക് എത്തണം. അതോടൊപ്പം തന്നെ ഞാൻ റോഡ് ട്രിപ്പുകൾ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് തന്നെ ഈ പ്രധാന ഐലൻഡുകളിലെല്ലാം ബൈ റോഡ് തന്നെ എത്തിച്ചേരണം. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതൊക്കെ ചെയ്യാൻ പറ്റി. വളരെയധികം സന്തോഷം. വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ഐലൻഡ്, ഒരു കുഞ്ഞ് ഐലൻഡിനെ എത്ര മനോഹരമായി ടൂറിസത്തെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതൊക്കെയാണ് എനിക്ക് കാണാൻ പറ്റിയത്.
അതോടൊപ്പം തന്നെ ഇവിടുത്തെ റോഡുകൾ, പൊതുവായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തി. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, മനോഹരമായ ബീച്ചുകൾ, നിങ്ങൾക്ക് പ്രൈവറ്റ് ബീച്ചുകളുടെ സമാനമായ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരിടം, ഇന്ത്യയിൽ നിന്ന് അധികം ദൂരത്തിലല്ല, എല്ലാവർക്കും വരാൻ പറ്റുന്ന വിസ ഫ്രീ ആയിട്ടുള്ള രാജ്യം. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് Seychelles ഇൽ അനുഭവിക്കാനും നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും ഉള്ള കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ അങ്ങനെ യാത്രയുടെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കുകയാണ്. മാരിയൻ ഇന്ത്യയെക്കുറിച്ച് ഒത്തിരി എക്സൈറ്റഡ് ആണ്. താജ്മഹൽ, ബോംബെ, ആഗ്ര, കേരളം എല്ലാം അങ്ങനെ എല്ലാ രീതിയിലും വളരെ എക്സൈറ്റഡ് ആണ്. ഞാനും എക്സൈറ്റഡ് ആണ്. ഒരു ഫോറിൻ നാഷണലുമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ചലഞ്ചസ്, അവരുടെ എക്സ്പെക്റ്റേഷന്, ഫുഡ്, അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ്, നമ്മുടെ നാട്ടിലെ അതിരുകൾക്കപ്പുറത്തുള്ള വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, ഇതൊക്കെ എന്നെ ഒത്തിരി എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ ഇത് ഞങ്ങളുടെ യാത്ര ഫോളോ ചെയ്ത നിങ്ങളെല്ലാവരെയും ഞാൻ നന്ദിയോട് ഓർക്കുന്നു. ഞാനൊരു തുടക്കക്കാരൻ മാത്രമാണ്. ഞാൻ യാത്രയോടുള്ള ഇഷ്ടം നിങ്ങൾക്കറിയാം, യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് എന്നും യാത്ര ഒരു ലഹരിയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെയാണ് എൻ്റെ കൂടെ ഒരു ഫോറിൻ നാഷണലായ ഒരാൾ വരുന്നു, നമ്മുടെ നാട് കാണിക്കാനുള്ള എക്സൈറ്റ്മെൻറ്റ്, അതെല്ലാ രീതിയിലും ഞാൻ ഒത്തിരി എക്സൈറ്റഡാണ്. അപ്പം നമ്മൾ ബോംബെയിലേക്കാണ് ആദ്യമായി പോകുന്നത്. ബോംബെയിലെ വിശേഷങ്ങളും അതിനുശേഷം തുടർന്നുള്ള യാത്രയ്ക്കും നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി Seychelles ഇന്ന് ബൈ പറയുകയാണ്. നിങ്ങൾ തന്ന ഒരായിരം സപ്പോർട്ടിന്, സ്നേഹത്തിന് എല്ലാം നന്ദി. അപ്പം നമുക്ക് ഇന്ത്യയിൽ കാണാം. Bye from beyond the borders.